V14 media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് പാലക്കാട് ജില്ലയിലുള്ള ശ്രീകൃഷ്ണപുരത്തെ ജീവധാര വെൽനസ് സെൻറ്ററിലെ ഡോക്ടർ ഷാജിയാണ്. ഡോക്ടർ ഷാജി ചാക്കോ 20 വർഷമായി പ്രമേഹം പോലുള്ള ജീവിതശൈലി രോഗങ്ങൾ ബാധിച്ചവരെ ചികിത്സിച്ചു വരുന്നു. ഇന്ന് നമുക്ക് പ്രമേഹത്തെക്കുറിച്ച് ഡോക്ടർ പറയുന്നത് കേൾക്കാം.
പെടുന്നുണ്ടിരിക്കുന്ന ഒരു
സാർ, ഇന്ന് സമൂഹത്തിൽ സർവ്വസാധാരണയായി കണ്ടുവരുന്ന ഒരു രോഗമാണല്ലോ പ്രമേഹം. പ്രായഭേദമന്യേ എല്ലാവരിലും പ്രമേഹം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഈ പ്രമേഹം ഉണ്ടാകുന്നതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് സാർ?
പ്രമേഹം ഉണ്ടാകുന്നതിനുള്ള പ്രധാന കാരണം നമ്മുടെ ഭക്ഷണത്തിലെ കാർബോഹൈഡ്രേറ്റ് രക്തത്തിൽ അടിഞ്ഞുകൂടുന്നത് തടയുകയോ അതിനെ പരിവർത്തനപ്പെടുത്താൻ സാധിക്കാതെ വരികയോ ചെയ്യുന്ന അവസ്ഥയാണ്. അതുമൂലം നിരവധിയായ ശാരീരിക തകരാറുകൾ വരുന്നു. ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വ്യതിയാനം വരുന്നു. അങ്ങനെ ശരീരം പ്രമേഹ രോഗത്തിന് അടിമയാകുന്നു. പ്രധാനമായ കാരണം ഈ കാർബോഹൈഡ്രേറ്റ് ശരിയായ രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കാത്ത ശരീരത്തിൻ്റെ അവസ്ഥയാണ്. നമ്മൾ സ്വീകരിക്കുന്ന കാർബോഹൈഡ്രേറ്റ് പ്രധാനമായും അരിയിലെയും ഗോതമ്പിലെയും ആണ്. ഇന്നത്തെ ഒരു ചുറ്റുപാടിൽ ഇത് ശരിയായ രീതിയിൽ ദഹിപ്പിക്കുന്നതിനുള്ള ശേഷി ശരീരത്തിന് കുറയുന്നതാണ് പ്രധാനമായ കാരണം. ശരിയായ രീതിയിലുള്ള പചന പ്രക്രിയ, ദഹന പ്രക്രിയ നടക്കുന്ന വിധത്തിലല്ല ഭക്ഷണം. അതാണ് ഒന്നാമത്തെ കാരണം. അത് രണ്ടാമത്തെ കാരണം വ്യായാമത്തിൻ്റെ കുറവാണ്. മൂന്നാമതായിട്ടൊരു കാരണമുണ്ടായി വരുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളിലെ മാലിന്യങ്ങളാണ്. രാസവസ്തുക്കൾ, കീടനാശിനികൾ എന്നിവയുടെ അമിതമായ ഉപയോഗം മൂലം ഭക്ഷണത്തിലൂടെ ഉള്ളിലെത്തുന്ന മാലിന്യങ്ങൾ നിരവധിയായ രോഗങ്ങളെ സൃഷ്ടിക്കുന്നുണ്ട്. അതിലൊന്ന് മാത്രമാണ് പ്രമേഹം. ക്യാൻസറും വൃക്കരോഗങ്ങളും എല്ലാം അധികരിച്ചുകൊണ്ടിരിക്കുന്നത് ഈ രാസവസ്തുക്കളെ പുറന്തള്ളുന്നതിനുള്ള ശരീരത്തിൻ്റെ ശേഷി ഇല്ലാതെ വരുന്നത് കൊണ്ടാണ്. കുഞ്ഞുങ്ങളിൽ പോലും വൃക്കരോഗങ്ങൾ വരുന്നത് അത്തരത്തിലുള്ള ഭക്ഷണപാനീയങ്ങൾ അകത്ത് ചെല്ലുന്നതിനെ ശരിയായ രീതിയിൽ പ്രോസസ്സ് ചെയ്യുന്നതിനോ പുറന്തള്ളുന്നതിനോ ഉള്ള ശരീരത്തിൻ്റെ ശേഷിക്കുറവ് മൂലം ആ രാസവസ്തുക്കൾ ആന്തരിക അവയവങ്ങളെ തകരാറിലാക്കുന്നതാണ് രോഗത്തിലേക്ക് നയിക്കുന്നത്. നമുക്ക് ആവശ്യമുള്ളത് നമ്മുടെ ശരീരത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജവും പോഷകങ്ങളും വിറ്റാമിനുകളും ലഭ്യമാകുന്ന ഭക്ഷണക്രമമാണ്. അത് താളം തെറ്റിപ്പോയതാണ് ഇന്നത്തെ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിസ്ഥാനമായ കാരണം.
സാർ, പ്രമേഹം ഒരു ജീവിതശൈലി രോഗമാണെന്ന് പറഞ്ഞല്ലോ. നമ്മൾക്ക് ഈ ജീവിതശൈലി രോഗത്തെ നിയന്ത്രിക്കാൻ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
ജീവിതശൈലി രോഗങ്ങളെ നിയന്ത്രിക്കുന്നതിന് പൊതുവായ പല നിയമങ്ങളുമുണ്ട്. അതിലൊന്നാമത്തതാണ് നമ്മുടെ ഭക്ഷണത്തിൻ്റെ സ്വഭാവത്തെ മാറ്റുക. പ്രമേഹ രോഗി ഒരിക്കലും അരിയിൽ നിന്നും ഗോതമ്പിൽ നിന്നും കിട്ടുന്ന സ്റ്റാർച്ച്, അന്ന അഥവാ അന്നജം അഥവാ കാർബോഹൈഡ്രേറ്റ്, ഈ വസ്തുവിനെ കൂടുതൽ സ്വീകരിക്കാതിരിക്കുക എന്നുള്ളതാണ് എളുപ്പം. കാരണം പണ്ട് നമ്മുടെ പൂർവികരെല്ലാം ഇതേ രീതിയിലുള്ള അരിയും ഗോതമ്പും ഉഴുന്നും കിഴങ്ങുമൊക്കെ ഭക്ഷിച്ചിരുന്നു. പക്ഷെ അവർക്ക് അതിനനുസരിച്ചുള്ള ശാരീരിക അധ്വാനം ഉണ്ടായിരുന്നു. അവർ നന്നായി നടന്നിരുന്നു. അവരുടെ ദിനചര്യകളെല്ലാം അതേ രീതിയിൽ ശാരീരികമായ അധ്വാനമുള്ളതായിരുന്നു, അഥവാ യന്ത്രസഹായമില്ലാതെയായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് ഇതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അവരുടെ ഉള്ളിലെത്തുന്ന എല്ലാ ഭക്ഷ്യവസ്തുക്കളെയും ശരിയായ രീതിയിൽ ദഹിപ്പിച്ച് പുറന്തള്ളുന്നതിനുള്ള ആന്തരിക അവയവങ്ങൾ ദൃഢമായിരുന്നു. ഇന്നത്തെ ജീവിത ചുറ്റുപാടിൽ തീർത്തും വ്യായാമമില്ലാത്തൊരു തലമുറയാണ് രോഗങ്ങൾക്ക് വേഗം അടിപ്പെടുന്നത്. പ്രമേഹം രോഗമായി വരുന്നത് എന്നതിനേക്കാൾ കൂടുതൽ ഒരു ശാരീരിക തകരാറായിട്ട്, ഒരു ഡിസോർഡറാണ്, ഡിസീസ് അല്ല എന്ന് വേണം അതിനെ പറയാം. ഇത് മാറ്റുന്നതിന് ഭക്ഷണത്തെ മാറ്റുക, വ്യായാമമുള്ള ഒരു ജീവിത ക്രമത്തിലേക്ക് കടന്നു വരിക എന്നുള്ളതാണ് ഏറ്റവും എളുപ്പമുള്ളത്. ആദ്യഘട്ടത്തിലും രണ്ടാം ഘട്ടത്തിലുമൊക്കെ പ്രമേഹം വളരെ എളുപ്പത്തിൽ മാറി വരും. പക്ഷേ അത് അധികരിച്ച് ഒരു ചികിത്സാവിധിക്ക് വിധേയമല്ലാത്ത രീതിയിലേക്ക് എത്തിക്കഴിയുമ്പോഴാണ് അതിൽ അപകടങ്ങൾ ഉണ്ടായി വരുന്നത്. അപ്പോൾ പ്രമേഹത്തിൻ്റെ അനേകം ഭാഗങ്ങൾ ശാസ്ത്രീയ നിരീക്ഷണത്തിലും വൈദ്യശാസ്ത്ര മേഖലകളിലെല്ലാം നിരീക്ഷണ വിധേയമാക്കുന്നുണ്ടെങ്കിൽ പോലും അടിസ്ഥാനപരമായി ഈ ഭക്ഷണത്തെ നിയന്ത്രിക്കാതെ മരുന്നുകൾ കൊണ്ട് മാത്രം അത് ശമിക്കുന്നില്ലെന്നുള്ളതാണ് ഇന്ന് കണ്ടുവരുന്ന വ്യാപകമായ പ്രമേഹ ബാധയുടെ ഒരു ചിത്രം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്യേണ്ടത് ഭക്ഷണത്തെ നിയന്ത്രിക്കുക, ചിട്ടയായ വ്യായാമത്തിലേക്ക് വരിക, ഭക്ഷണത്തിലെ മാലിന്യങ്ങളെ വിഷാംശങ്ങളെ ഒഴിവാക്കുക എന്നുള്ളതാണ് ആദ്യപടിയായി നമ്മൾ ചെയ്യേണ്ടത്.
പ്രമേഹം നിയന്ത്രിക്കുന്നതിനാവശ്യമായ ഭക്ഷണ രീതിയും വ്യായാമ മുറകളും അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്.